പരിശുദ്ധ കന്യകാമറിയമേ, അങ്ങെപ്പോഴും ഞങ്ങളുടെ ജീവിത വഴികളിൽ വിളക്കാണ്. അങ്ങ് ഞങ്ങൾക്ക് രക്ഷയുടെയും പ്രത്യാശയുടെയും അടയാളവുമാണ്. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അങ്ങേ തിരുക്കുമാരൻ്റെ കുരിശിലെ വേദനയിൽ പങ്കുചേർന്ന ആരോഗ്യദാനിയായ അമ്മേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അങ്ങേ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഇപ്പോഴത്തെ ഞങ്ങളുടെ നമ്മുടെ നിയോഗം സമർപ്പിക്കാം. ആവശ്യങ്ങൾ അറിയുന്ന ലോകരക്ഷകയായ അമ്മേ, കാനായിലേതുപോലെ ജീവിത പ്രതിസന്ധിയുടെ ഈ കാലഘട്ടത്തെ തരണം ചെയ്യുവാനും ഞങ്ങളുടെ എളിയ ജീവിതങ്ങൾ സന്തോഷകരമാക്കുവാനും കൃപ തരണമേ. ഞങ്ങളുടെ വേദനകളും ദുഃഖങ്ങളും ഏറ്റെടുത്ത അങ്ങേ തിരുക്കുമാരൻ്റെ കുരിശിലൂടെ പുനരുദ്ധാനത്തിൻ്റെ സന്തോഷം അങ്ങ് ഞങ്ങൾക്കായി പകർന്നു തരണമേ. ദൈവസ്നേഹത്തിൻ്റെ അമ്മേ, അങ്ങേപോലെ ദൈവഹിതത്തിന് കീഴ്പ്പെടുവാനും ഈശോ പഠിപ്പിച്ചിട്ടുള്ളതുപോലെ ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളങ്ങേ സങ്കേതം തേടി അണയുന്നു. ആവശ്യ നേരത്തെ അപേക്ഷകളിൽ അങ്ങ് ഞങ്ങളെ ഉപേക്ഷിക്കരുതേ. അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഓ മഹത്വപൂർണയും ഭാഗ്യവതിയുമായ കന്യകാനാഥേ, ആമീൻ.